എല്ലാവർക്കും നമസ്കാരം. കൻവാർ യാത്ര വീണ്ടും വിവാദമായിരിക്കുകയാണല്ലോ. ആദ്യം എന്താണ് ഈ കൻവാർ യാത്ര എന്ന് പറയാം. ഉത്തരേന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ ശിവക്ഷേത്രത്തിലേക്ക് പവിത്രമായ ഗംഗാജലം കൊണ്ടുപോകുന്ന ആ ഒരു യാത്രയാണ്. അത് ദിവസങ്ങളെടുക്കുന്ന ഒരു യാത്രയാണ്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഉണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത് കൂടുതൽ കൂടുതൽ ഇത് വാർത്താ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം, ഇത് ആദ്യകാലങ്ങളിൽ സന്യാസിമാർ മാത്രമായിരുന്നു ഈ യാത്ര നടത്തിക്കൊണ്ടിരുന്നത്. പിൽക്കാലത്ത് ഇത് സാധാരണക്കാരായിട്ടുള്ള ഭക്തർ കൂടെ ഇതിൻ്റെ കൂടെ ചേർന്ന് ഇപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വിവിധ ശിവ ക്ഷേത്രത്തിലേക്ക് അവരിങ്ങനെ യാത്ര. അത് വളരെ ഭക്തിയോടെ അതിന് ആചാരനിഷ്ഠകളോടെ വ്രതമെടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. ചിലരൊക്കെ അത് ആ മൈലുകളോളം താണ്ടിയുള്ള യാത്ര കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് എത്രമാത്രം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടാണ്. അതായത് മാതാപിതാക്കളെയൊക്കെ വലിയ കമ്പിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഈ ഉറിയിൽ കെട്ടി കഞ്ഞിക്കലും കറിക്കലും ഒക്കെ വെക്കുന്ന പോലെ അച്ഛനെയും അമ്മനെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് ആ വലിയ കമ്പും താങ്ങി പിടിച്ചുകൊണ്ട് മൈലുകളോളം നടന്നു പോകുന്നവരുണ്ട്. ഇനി ഇതേ സമാനമായ രീതിയിൽ തന്നെ ഗംഗാജലമാണ് ഈ കമ്പിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ കെട്ടിത്തൂക്കി ഇങ്ങനെ കൊണ്ടുപോകുന്നത്. പ്രധാനമായും കൊണ്ടുപോകുന്നത് ഉത്തരാഖണ്ഡിലുള്ള അവിടുത്തെ ഈ ഹരിദ്വാർ, അതേപോലെ തന്നെ ഗംഗോത്രി, പിന്നെ ഗോമുഖ്, ഉത്തർപ്രദേശിലുള്ള കാശി വിശ്വനാഥ ക്ഷേത്രം, പിന്നെ ബീഹാറിലുള്ള ക്ഷേത്രം, പ്രാദേശികമായിട്ടുള്ള ശിവക്ഷേത്രങ്ങളിലേക്കൊക്കെയാണ് ഈ ഗംഗാജലം കൊണ്ടുപോകുന്നത്. അതേതാണ്ട് ഈ വർഷം ഇന്ന്, അതായത് ജൂലൈ 22 തുടങ്ങി ഇത് ആഗസ്റ്റ് 6-ാം തീയതി അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു യാത്രയാണ്. ഇത്തവണ അത് വിവാദമാവാനുള്ള കാരണം, ഈ യാത്ര പോകുന്ന ഇടങ്ങളിലെ കടകൾ, അതായത് ഇരുവശങ്ങളിലുള്ള കടകളുടെ മുന്നിൽ അതിൻ്റെ ഉടമയുടെ പേരെഴുതി വെക്കണം എന്ന് യോഗി ആദിത്യനാഥ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു പുതിയ ഉത്തരവൊന്നുമല്ല. ഈ ഒരു ഉത്തരവ് 2005 മുതലേ ഉണ്ട്. പക്ഷേ അന്ന് ആ ഭക്ഷ്യ സുരക്ഷാ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടെന്ന ആ ഉത്തരവുണ്ടെങ്കിലും അന്നത്തെ ഭരണാധികാരികൾ അതിനോടൊരു അയഞ്ഞ നിലപാടായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ യോഗി ആദിത്യനാഥ് അത് കർശനമാക്കി നടപ്പാക്കാൻ പോകുന്നതല്ല, അതൊരു പുതിയതായിട്ട് കൊണ്ടുവന്ന നിയമമൊന്നുമല്ല. ഉദാഹരണത്തിന് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഇവിടങ്ങളിൽ നിരത്തിലെല്ലാം AI camera വെച്ച് കഴിഞ്ഞപ്പോൾ തുടക്കത്തിലെ ആ ഒരു 1-2 ആഴ്ച ഭയങ്കര കർശനമായിരുന്നു. ആ ആളുകളെ ഈ ക്യാമറയിൽ പതിയുന്ന ആളുകൾക്ക് പെറ്റിയടിക്കുന്നു, അവർക്ക് മെസ്സേജ് ചെല്ലുന്നു, ആയിരങ്ങൾ പെറ്റിയടിക്കേണ്ടി വരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ അങ്ങ് ചൂടങ്ങ് പോയി. ചൂടങ്ങ് പോയി കഴിഞ്ഞ് എന്താ ഇപ്പോൾ പെറ്റി അടിച്ചാലടിച്ച് ഈ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് ആ നിയമം ഇല്ലാതാവുന്നില്ല, ആ നിയമം അവിടെ ഉണ്ട്. നാളെ പിണറായി വിജയനേക്കാൾ ആർജവമുള്ള ഒരാൾ അവിടെ വന്നിരിക്കുകയാണ്, ആ നിയമം ഉണ്ടല്ലോ അതങ്ങ് കർശനമായിട്ട് നടപ്പാക്കാം എന്ന് തീരുമാനിച്ചാൽ അന്ന് വിവാദം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം ഉള്ള ഒരു സംഗതിയാണ്. എന്ന് പറഞ്ഞ പോലെ അഖിലേഷ് യാദവിൻ്റെയും മുലായം സിംഗിൻ്റെയൊക്കെ യാദവിൻ്റെ കാലത്തിലൊക്കെ ഉണ്ടാക്കിയ ഒരു നിയമമാണ്. അന്നും ഈ ഭക്തർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹലാൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് കഴിക്കുന്നത്? അവർ പറയുന്നത് ശുദ്ധമായത്, അവരെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായത് അവർക്ക് ശരിയാ, അവർക്ക് ശുദ്ധമായത് കഴിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ ഈ കൻവർ യാത്ര നടത്തുന്ന ഭക്തർക്കും തങ്ങൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള ശുദ്ധമായ ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ അവകാശമുണ്ട് അവർക്ക്. അപ്പോൾ മുൻകാലങ്ങളിൽ അവരിതുപോലെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ച് പോകുന്ന യാത്രയാണ്. അപ്പോൾ ചില ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ കഴിച്ചു കഴിയുമ്പോഴായിരിക്കും അവർ മനസ്സിലാക്കുന്ന അവിടെ മത്സ്യ മാംസങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്ന കടയാണ്, അവിടെ തന്നെയാണ് ഞങ്ങൾ ഈ വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവരുടെ വ്രതത്തിന് അഭംഗിയുണ്ട് അല്ലെങ്കിൽ അശുദ്ധി വരികയാണ് ചെയ്യുന്നത്. നിരവധി പരാതികളായി മുഖ്യമന്ത്രിക്കും മറ്റുമൊക്കെ നിരവധി പരാതികളായി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യാദരപൂർവ്വം ഭക്തിയോടെ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഭക്ഷണം കൊടുക്കുന്നവന് അത് നിർബന്ധമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ചും അന്യമതസ്ഥനാണെങ്കിൽ അവന് ഈ ബിസിനസ് മാത്രമാണ്, കാശ് കിട്ടണം എന്നുള്ളൂ. അല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ട് കുളിച്ചൊരുങ്ങി വൃത്തിയായിട്ട് അവിടെ ഇറച്ചി മീനൊന്നും വെക്കാതെ പച്ചക്കറി മാത്രം വെക്കണം എന്ന് അവനോട് നിർബന്ധിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ വളരെ ലളിതമായിട്ട് കടകൾക്ക് മുന്നിൽ അതിൻ്റെ ഓണറുടെ പേരും ഫോൺ നമ്പരും എന്താ പറയുക ഈ UPI scan കോഡും മറ്റുമൊക്കെ വേണമെന്ന് അദ്ദേഹം ഇത്തവണ ഉത്തരവിറക്കി. ആ കാലത്ത് ഈ ഫോൺ നമ്പറും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ബാക്കിയെല്ലാ കാര്യങ്ങളുണ്ട്, പേരെഴുതണം, അഡ്രസ്സ് എഴുതണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത്തവണ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അദ്ദേഹം കർശനമായിട്ട് ഉത്തരവിറക്കി. അദ്ദേഹം ഉത്തരവിറക്കില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെയൊക്കെ മുഖ്യ കാർമ്മിയൊക്കെ ആയിരുന്ന വ്യക്തിയാണ് അദ്ദേഹം, ഒരു മഠാധിപതിയായിരുന്നു. ഗോരഖ്പൂർ ക്ഷേത്രത്തിൻ്റെ മുഖ്യ കാർമി തന്നെ അദ്ദേഹമായിരുന്നു. പിന്നീടാണ് അദ്ദേഹം MP ആവുകയും ഇപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ ആവുകയും ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് ഭക്തരുടെ വികാരം എന്തെന്നറിയാം. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശബരിമലയ്ക്ക് ഉള്ള തീർത്ഥാടന കാലത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ ഇവിടുത്തെ ഭരണാധികാരികളിൽ നിന്ന് നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്തായാലും യോഗി അവിടെ അത് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വിമർശനം വന്നു. മുസ്ലിങ്ങളുടെ കടകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്രേ യോഗി അത് ചെയ്തത്. യഥാർത്ഥത്തിൽ യോഗിയല്ല ആ നിയമം കൊണ്ടുവന്നത്. ആ നിയമം നേരത്തെ ഉണ്ട് അവിടെ, 2005 മുതൽ ആ നിയമമുണ്ട്. യോഗി അത് ഇത്തവണ കർശനമായിട്ട് നടപ്പാക്കാൻ തീരുമാനിച്ചു. അത് ഭക്തർക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ തന്നെ ഹിന്ദുത്വ പാർട്ടിയാണെന്നൊക്കെ പേര് കേൾപ്പിച്ചിട്ടാണ് ഈ പാർട്ടി അധികാരത്തിൽ വരികയൊക്കെ ചെയ്തത്. ഒടുവിൽ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ മറന്നു. അവരെ വിശ്വസിച്ച് വോട്ട് ചെയ്തവർ തന്നെ അവരെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പിന്നെ യോഗി ഇത് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. യോഗി ഇത് ഉറപ്പായിട്ടും ചെയ്യും. യോഗി ആദ്യം ഇത് മുസാഫിർ നഗർ എന്ന അവിടെ മാത്രമാണ് ഈ നിയമം കർശനമാക്കാൻ തീരുമാനിച്ചത്. അവിടുന്ന് ആ വഴിയാണ് പ്രധാനമായിട്ടും ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ആളുകൾ വിമർശനം കൊണ്ടുവന്നത്, ഇത് മുസ്ലിങ്ങളുടെ കടകൾ ഒഴിവാക്കാൻ. അപ്പോൾ യോഗി എന്ത് ചെയ്തെന്നറിയോ? എന്നാൽ പിന്നെ സംസ്ഥാനം മുഴുവൻ അങ്ങ് ഈ നിയമമാക്കിയേക്കാന്ന് വെച്ചു, ഒട്ടും വിട്ടുകൊടുത്തില്ല. അങ്ങനെ ചെയ്തു. ഇനി കിടന്ന് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അല്ലാത്തവർക്കല്ലാതെ. അത് യോഗി കൊണ്ടുവന്ന നിയമമൊന്നുമല്ല, അത് നേരത്തെ ഉണ്ടായിരുന്ന നിയമം യോഗി ഒന്ന് പൊടിതട്ടി എടുത്തിട്ട് കുറച്ച് കർശനമായിട്ട് അദ്ദേഹം നടപ്പാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് തോന്നുന്നു യോഗിയാണെങ്കിലും ശരി മോദിയാണെങ്കിലും ശരി, അവരൊരു കാര്യം തീരുമാനിച്ചാൽ അതുകൊണ്ട് മുന്നോട്ട് പോകും. വിമർശിക്കുന്നവർ അവിടെ കിടന്ന് വിമർശിക്കും. കാരണം പല കാര്യങ്ങൾക്കും അയഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ തിരിച്ചടി അവർക്കുണ്ടായത്. അതിനി ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ അവർ തയ്യാറാവും തോന്നുന്നില്ല. അതിനാൽ തന്നെ കിടന്ന് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഓർക്കണം, ഹലാൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഷയത്തെപ്പറ്റി ഇവിടെ കുറേ കാലം മുന്നേ ചർച്ച ഉണ്ടായിരുന്നു. ആ സമയത്ത് ഹലാലിനൊപ്പം നിന്നവർ ഈ ഒരു കാര്യത്തിന് തിരിച്ചു പറഞ്ഞ് വിമർശിക്കാൻ പാടില്ല എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ. നിങ്ങൾ എല്ലാ കാര്യത്തിലും കാണിക്കുന്ന ഇരട്ടത്താപ്പ് ഇവിടെ കാണിച്ചാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. പിന്നെ മനസ്സിലാക്കിയെടുത്തോളം യോഗി പഴയ മോദിയുണ്ടല്ലോ, അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി, ആ മോദിയുടെ മോഡിലേക്ക് വളരെ പെട്ടെന്ന് മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ എതിരാളികൾ ഏറ്റവും കൂടുതൽ ഇനി പേടിക്കേണ്ടത് മോദിയായിരിക്കില്ല, യോഗിയായിരിക്കും.